Hi all, welcome back to my channel ZAHRA'S FOOD DIARIESലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഇളവൻ വെച്ചിട്ടുള്ള ഒരു ഓലൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ഓലൻ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. അതിലേക്ക് ഇളവൻ ദാ ഇതുപോലെ ക്യൂബായിട്ട് കുറച്ച് വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, നമ്മുടെ എരു മെയിനായിട്ട് ഈ ഒരു പച്ചമുളക് മാത്രമേ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളൂ. ഞാനൊരു മൂന്നാല് വലിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് നടുവേ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ നാല് അല്ലി നമ്മുടെ പുളിയിലെ സാധാ പുളി, വാളം പുളിയാണ്. വാളം പുളി ഇതുപോലെ പിഴിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒന്നിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല, അതിന് മുന്നായിട്ട് തന്നെയാണ് ഈ ചട്ടിയിലേക്ക് മുഴുവനായിട്ടും നമ്മുടെ ഇളവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞതില്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് വേവുന്ന ആ ഒരു ടൈം വരെ ഇതിലേക്ക് വെള്ളം ഇല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. അതുകൊണ്ട് കുറച്ചധികം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക നമ്മുടെ ആ ഒരു മിക്സ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്കാകുന്നവരെ ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ആ അതിന് ശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്കാവുന്ന ആ ഒരു ടൈം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പിടി തേങ്ങ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമ്മുടെ തേങ്ങ ദാ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതാ ഇടയ്ക്ക് നമ്മളെ ആ ഒരു കറിയിൽ ഒന്ന് എടുക്കുന്നത് തുറന്ന് നോക്കുക. അടുക്കി പിടിച്ചിനോ എല്ലാം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത് ചെറിയ മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലെ നമ്മളെ കുമ്പളം ഇതുപോലെ ഒന്ന് ചെറു ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കട്ടോ ഈ നമ്മുടെ ഇളവൻ. അപ്പോൾ ഇതാ ഇത് കുറച്ച് ഞാൻ കുറച്ചൊരു എന്താ പറയണ്ടേ കുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേഗം നല്ല രീതിയിൽ ഉടച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പുളി പിഴിഞ്ഞ് കൊടുത്താൽ ആ ഒരു പുളിയും എരിവും കൂടി ആകുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മുടെ തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ആ ഉടച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തിക്ക് രൂപത്തിലാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ വെള്ളം പോലെ വേണമെങ്കിൽ അതുപോലെ ലൂസാക്കി എടുത്താൽ മതി. എനിക്ക് തിക്ക് രൂപത്തിലുള്ള കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതുപോലെയാണ് ആക്കിയിട്ടെടുക്കുന്നത്.
അപ്പോൾ ഇത് നല്ല രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണമെങ്കിൽ ഉടച്ചു കൊടുക്കാം കേട്ടോ. എനിക്കിങ്ങനെ ഉടച്ച പോലെ തന്നെ ടേസ്റ്റ്. ഇങ്ങനെ മൂവനായിട്ട് നിൽക്കുമ്പം അത് അതിൽ നല്ലത് ഉടച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി ഇളം ചൂടുവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്ക ഒഴിക്കരുത്, റോ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ദാ വറവിട്ടെടുക്കാം. അതിന് ആവശ്യമായിട്ടൊരു പാത്രത്തിലേക്ക് ആവശ്യമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായതിന് ശേഷം കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലിയും രണ്ട് വറ്റൽമുളക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്തുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. ദാ അപ്പോൾ നമ്മുടെ കറി ദാ വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഏത് കറിയായാലും പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ കറിക്കൊരു റോ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ദാ എൻ്റെ കറി ഞാൻ ഈ ഒരു തിക്ക് രൂപത്തിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് ഉള്ള കറിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നോ ഒക്കെ ആവശ്യത്തിന് ഉണ്ടോ എന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഉണ്ടായ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും തന്നെ വേണ്ട, ഈ ഒരു ഐറ്റംസ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ദാ ഇതുപോലെ മുഴുവനായിട്ട് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റായ നല്ലൊരു ടെക്സ്ചറായിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഈ കറി ഒരു വട്ടം നമ്മൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറിക്കും ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഫീഡ്ബാക്ക് കമൻറ്റ്
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.